കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി കുചേലാഗമനം നടന്നു. 18-ന് യജ്ഞം സമാപിക്കും.
കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തോടനുബന്ധിച്ചാണ് കുചേലാഗമനം നടത്തിയത്. ദൃശ്യപ്രധാനമായിട്ടാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
ദാരിദ്ര്യ ദുഃഖമാം പൃഥുകവും പേറി സതീർത്ഥ്യനെ കാണുവാനായി ഒട്ടിയ വയറും ഓലക്കുടയുമായി ഒത്തിരി ദൂരം നടന്നു കൃഷ്ണ.
ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമ ജപം, ഗ്രന്ഥ നമസ്കാരം, ഭാഗവത പാരായണ സമാരംഭം എന്നിവയ്ക്ക് ശേഷമാണ് കുചേലാഗമനം നടത്തിയത്. ഭാഗവത പ്രഭാഷണം, പ്രസാദമൂട്ട് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. കായമടം അഭിലാഷ് നാരായണനാണ് യജ്ഞാചാര്യൻ. യജ്ഞം മെയ് 18-ന് സമാപിക്കും. News bureau, Kayamkulam.